അപ്പോൾ balabaskar-ന്റെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് വന്ന ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. ലക്ഷ്മി ഇന്റർവ്യൂവിൽ പറഞ്ഞു വെച്ച കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മൾ കേട്ട കാര്യങ്ങൾ തന്നെയാണ് ലക്ഷ്മി പറയുന്നത്. പുതിയതായിട്ട് അതിലേക്ക് എക്സ്ട്രാ ആയിട്ടൊന്നും ആഡ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ തന്നെ അർജുനാണ് വണ്ടി ഡ്രൈവ് ചെയ്തത് എന്നുള്ള ഒരു കാര്യം മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് പറഞ്ഞത്. എനിക്ക് തോന്നിയത് ഇയാൾക്ക് പകരം മറ്റാരെങ്കിലും ആണ് ഇന്റർവ്യൂ ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമായിരുന്നു. അതായത് അമ്പലത്തിലേക്ക് പോകുമ്പോൾ എന്തിനാണ് ബാഗിൽ സ്വർണവും പണവും കരുതുന്നത്, അത്തരത്തിലുള്ള ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൽ ചോദിക്കാമായിരുന്നു. അതായത് അവർ പറയാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന കുറെ ചോദ്യങ്ങളും അതുപോലെ പ്രത്യേകിച്ചൊന്നും വിട്ടു പറയാത്ത രീതിയിലുള്ള ഉത്തരങ്ങളും. ഇതിലും ഭേദം ലക്ഷ്മി മിണ്ടാതെ ഇരിക്കുന്നതായിരുന്നു നല്ലതെന്ന് പേഴ്സണലി എനിക്ക് തോന്നി. ഇതിപ്പോ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും കൂടെ അവർ നെഗറ്റീവ് പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂയോട് കൂടി balabaskar-ന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ ജനങ്ങൾക്കും ലക്ഷ്മിയോടുള്ള ആ ഒരു വിശ്വാസം കുറയാൻ കാരണമായേക്കും. മറ്റൊരു ദുരൂഹത തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് balabaskar-ന്റെ ഫോൺ ലക്ഷ്മിയും അതുപോലെ ലക്ഷ്മിയുടെ വീട്ടുകാരും പ്രകാശൻ തമ്പിയുടെ കയ്യിൽ സൂക്ഷിക്കാനായിട്ട് കൊടുത്തത്? അതിനുശേഷം ലക്ഷ്മി ഈ പറഞ്ഞ പ്രകാശൻ തമ്പിയുടെ അടുത്ത് നിന്ന് balabaskar-ന്റെ ഫോൺ ചോദിച്ച സമയത്ത് പ്രകാശൻ തമ്പി ആ ഫോൺ കൊടുത്തില്ല. പിന്നീട് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ ഫോൺ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. മറ്റൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് പൂന്തോട്ടം ലത balabaskar-നെ അവിടെ എത്തുന്ന സമയം വരെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നത്? അപ്പോ ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ ഞാനടക്കം ഇത് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നാം. അപ്പോ ശരിക്കും ഈ ഒരു ഇന്റർവ്യൂ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആരെയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് അത് കാണുന്ന ആർക്കും തോന്നുന്നത്. ഇതിന്റെ പിന്നിലെ പ്രധാന കാരണം ഈ ഒരു അപകടത്തെക്കുറിച്ച് ഏതൊരു സാധാരണക്കാരനും ചോദിക്കാവുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും ആ ഒരു ഇന്റർവ്യൂവിൽ ആരും ഡിസ്കസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. ഈ പറഞ്ഞ balabaskar കൊല്ലത്ത് പോകുന്ന വഴി ഒരു ജ്യൂസ് കടയിൽ കയറിയിരുന്നു. പ്രകാശൻ തമ്പി ഈ ഒരു ആക്സിഡന്റ് നടന്നതിന് ശേഷം ആ ജ്യൂസ് കടയുടെ ഓണറിനെ സമീപിക്കുകയും ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കൈക്കലാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രകാശൻ തമ്പി ചെയ്ത ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഫോൺ ഒളിപ്പിച്ചു വെച്ചതും അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തു മാറ്റിയതും, ഇത് രണ്ടും നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പൊ അതിൽ തന്നെ എന്തൊക്കെയോ ഒളിക്കാനുണ്ട്, അല്ലെങ്കിൽ ആരും ഇങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പൊ ഇതുപോലെ സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തു വെക്കുന്നതും ഫോൺ ഒളിപ്പിച്ചു വെക്കുന്നതിലും എന്തൊക്കെയോ ദുരൂഹതകളില്ലേ? അപ്പൊ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും ചെയ്യില്ലല്ലോ. അപ്പോഴും പോലീസ് പറയുന്നത് ഇതൊരു സ്വാഭാവിക മരണം തന്നെയാണെന്നാണ്.
ഇനി മറ്റൊരു കാര്യം, ഈ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ വരുന്നതിന് മുമ്പ് വരെ കലാഭവൻ സോബി ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ലക്ഷ്മീനെ ഒരു ഇന്റർവ്യൂ ചെയ്താൽ ലക്ഷ്മി ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ സോബി പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ഒന്നിലും ഒരു വ്യക്തത ഇല്ലാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ലക്ഷ്മി അതിൽ വിവരിക്കുന്നത്. അപ്പൊ സോബി പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ വന്നതിന് ശേഷം സോബിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. വിത്തിൻ ഒരു വൺ അവറിനുള്ളിൽ തന്നെ സോബിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നത്, ഇപ്പൊ ഇത്രയും വിഷമങ്ങളുള്ള ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് ആയിരുന്നില്ല ലക്ഷ്മിയുടേത് എന്നാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഈ ഒരു അപകടം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അജിൻ. അതിനുശേഷം അജിൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എന്നാൽ പിന്നീട് കുറേ വർഷങ്ങൾക്കിപ്പുറം കേൾക്കുന്നത് അജിൻ ഏതോ ഒരു രാജ്യത്ത്, യു എ ഇയിലാണെന്ന് തോന്നുന്നു, ഏതോ ഒരു രാജ്യത്ത് അവിടുത്തെ ഗവൺമെന്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നു എന്നാണ്, ഗവൺമെന്റ് സെക്ടറിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു എന്നാണ്. അപ്പോൾ എന്തിന്റെ ബേസിലാണ് അജിന് ഇങ്ങനെ വലിയൊരു ജോലി കിട്ടിയത് എന്നുള്ളത് പലർക്കും സംശയമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി പലരും പറയുന്നത് ഇന്റർവ്യൂ ചെയ്ത ആൾ ലക്ഷ്മിയുടെ ഒരു ഫാമിലി ഫ്രണ്ട് ആണെന്നാണ്. അതുകൊണ്ടാണ് ലക്ഷ്മിയോട് വളരെ സേഫ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി എനിക്ക് പേഴ്സണലി ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം എന്താന്ന് വെച്ചാൽ, അവര് ഓൾറെഡി മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നു കാണും. അപ്പം ഇനി ഇതിന്റെ പിറകെ പോകാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ അല്ലാത്തത് കൊണ്ടാകാം അവർ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. ഇനി മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ, ഇപ്പൊ ബാലുവിന് സപ്പോസ് എന്തെങ്കിലും ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ ബാലുവിന് ഡയറക്റ്റ് ആയിട്ട് പങ്കുണ്ടെന്നുണ്ടെങ്കിൽ ബാലുവിന്റെ പേര് ചീത്തയാകണ്ട എന്ന് വിചാരിച്ചായിരിക്കും അവർ മനഃപൂർവ്വം സൈലന്റായി നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ലക്ഷ്മിക്ക് തന്നെ അറിയായിരിക്കും ഇതിന്റെ പിന്നിൽ വലിയ വമ്പന്മാരാണ്, അവരോടൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി തനിക്കില്ല എന്ന് ലക്ഷ്മി മനസ്സിലാക്കിയിരിക്കണം. അപ്പം എന്തായാലും എനിക്കിതിൽ പറയാനുള്ളത്, ഇപ്പൊ ലക്ഷ്മിയെ സംബന്ധിച്ച് ലക്ഷ്മിക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടു പേരെയാണ്. നല്ല രീതിയിൽ തന്നെ മേജറായിട്ട് തന്നെ പരിക്കുകൾ പറ്റി വളരെ നീണ്ട കാലം ചികിത്സയിലായിരുന്നു അവർ. ബ്രെയിൻ ഇഞ്ചുറി കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ അവരുടെ ആ ഒരു ശാരീരിക അവസ്ഥയും അതുപോലെ തന്നെ മാനസികാവസ്ഥയും വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെടുമ്പോഴുള്ള ആ ഒരു വേദനയും അവരെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാവും, തളർത്തിയിട്ടുണ്ടാകും. അവർക്ക് ഈ ഒരു ആറു വർഷം ഉണ്ടായിരുന്ന നെഗറ്റീവ്സിനേക്കാളും കൂടുതൽ നെഗറ്റീവ്സ് ആണ് അവർ ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ കല്ലെറിയുന്ന ആൾക്കാർ അവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവർ കടന്നുപോയ അവസ്ഥകളെ എത്രത്തോളം ഭീകരമായ അവസ്ഥയായിരിക്കും. അപ്പൊ നമ്മളായിട്ട് അവരെ വേദനിപ്പിക്കാതിരിക്കുക.